ലോകരാഷ്ട്രീയത്തെയും സാമ്പത്തിക രംഗത്തെയും ഒരുപോലെ പിടിച്ചുലക്കുന്ന അതീവ ഗൗരവകരമായ ഒരു വാർത്തയിലേക്കാണ് നമ്മൾ വിരൽ ചൂണ്ടുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വൈറ്റ് ഹൗസിന്റെയും ഉറക്കം കെടുത്തിക്കൊണ്ട് ഇറാൻ തങ്ങളുടെ കരുത്ത് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്ന് പറയാം. വെറുമൊരു സൈനിക നീക്കമല്ല ഇത്, മറിച്ച് അമേരിക്കയുടെ കടുത്ത ഉപരോധങ്ങളെയും നിരീക്ഷണ വലയങ്ങളെയും നിഷ്പ്രഭമാക്കിക്കൊണ്ട് സമുദ്രത്തിലൂടെ ഇറാൻ നടത്തുന്ന ഒരു വമ്പൻ സാമ്പത്തിക പടയോട്ടമാണ്. അമേരിക്കയുടെ മൂക്കിന് താഴെ എന്ന് വിശേഷിപ്പിക്കാവുന്ന അത്രയും അടുത്തുകൂടി അമേരിക്കൻ ചാരക്കണ്ണുകളെ വെട്ടിച്ച് ഒരു ഭീമൻ എണ്ണക്കപ്പൽ ലക്ഷ്യസ്ഥാനത്തേക്ക് നീങ്ങുന്നു എന്ന വാർത്ത പുറത്തു വരുമ്പോൾ അത് ലോകത്തിന് നൽകുന്ന സൂചന വളരെ വലുതാണ്. ഇരുന്നൂറ്റി എട്ട് ബില്യൺ ബാരൽ എണ്ണ എന്ന അതിശയിപ്പിക്കുന്ന നിക്ഷേപത്തിന് മുകളിലാണ് ഇറാൻ എന്ന രാജ്യം ഇരിക്കുന്നത്. ഈ അതിശയിപ്പിക്കുന്ന സമ്പത്ത് ലോക വിപണിയിൽ എത്തിക്കുന്നത് തടയാൻ അമേരിക്ക വർഷങ്ങളായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആ വിലക്കുകളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഇറാൻ തങ്ങളുടെ എണ്ണക്കപ്പലുകളെ സമുദ്രത്തിലേക്ക് ഇറക്കി വിട്ടിരിക്കുന്നു. ഈ നീക്കത്തെ ഒരു അദൃശ്യ യുദ്ധം എന്ന് തന്നെ വിശേഷിപ്പിക്കാം. കാരണം ഈ കപ്പലുകൾ സഞ്ചരിക്കുന്നത് സാധാരണ രീതിയിലല്ല. അന്താരാഷ്ട്ര കപ്പൽ ഗതാഗതത്തിൽ നിർബന്ധമായും ഓൺ ചെയ്തിരിക്കേണ്ട എ ഐ എസ് അഥവാ ട്രാക്കറുകളുണ്ട്. അത് പൂർണ്ണമായും ഓഫ് ചെയ്തുകൊണ്ടാണ് ഇറാന്റെ ഈ വാർ ഹോഴ്സുകൾ ഇങ്ങനെ മുന്നേറിക്കൊണ്ടേയിരിക്കുന്നത്. ഇതിനെ ഡാർക്ക് ഷിപ്പിംഗ് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വിളിക്കുന്നത്. അമേരിക്കയുടെ അത്യാധുനിക ഉപഗ്രഹങ്ങൾക്കോ റഡാർ സംവിധാനങ്ങൾക്കോ കണ്ടെത്താൻ കഴിയാത്ത വിധം കടലിലെ തിരമാലകൾക്കിടയിലൂടെ ഈ കപ്പലുകൾ മറഞ്ഞിരിക്കുന്നു എന്നാണ് പറയുന്നത്. മറിച്ച് അമേരിക്കൻ ഭരണകൂടത്തോടുള്ള ഇറാന്റെ വെല്ലുവിളിയാണ്. ഇറാൻ എണ്ണ ഉൽപാദനം വർദ്ധിപ്പിക്കുകയും അത് രഹസ്യമായി വിദേശ രാജ്യങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുമ്പോൾ തകരുന്നത് അമേരിക്കയുടെ സാമ്പത്തിക തന്ത്രങ്ങളാണ്. ഡോളറിനെ അപ്രസക്തമാക്കിക്കൊണ്ട് മറ്റു കറൻസികളിൽ വ്യാപാരം നടത്താനും ഇറാൻ ശ്രമിക്കുന്നുണ്ട്. ഈ എണ്ണക്കപ്പലുകൾക്ക് സംരക്ഷണം നൽകാൻ റഷ്യയുടെയോ മറ്റു സഖ്യകക്ഷികളുടെയോ സഹായം ലഭിക്കുന്നുണ്ടോ എന്ന സംശയം ഇപ്പോൾ ശക്തമാകുന്നുണ്ട്. കപ്പലുകൾ ലക്ഷ്യസ്ഥാനത്തെത്തുമ്പോൾ അത് അമേരിക്കയുടെ സാമ്പത്തിക ഉപരോധങ്ങളുടെ പരാജയമായിട്ട് അടയാളപ്പെടുത്തുകയും ചെയ്യും. ട്രംപ് ഭരണകൂടം ഇറാനുമേൽ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ ഇറാന്റെ സമ്പദ് വ്യവസ്ഥയെ തകർക്കുമെന്നായിരുന്നു കണക്കുകൂട്ടൽ. എന്നാൽ പ്രതിസന്ധികളെ അവസരമാക്കി മാറ്റാനാണ് ഇറാൻ ഇപ്പോൾ ശ്രമിക്കുന്നത്. സ്വന്തം സാങ്കേതിക വിദ്യയും സമുദ്രത്തിലെ രഹസ്യപാതകളും ഉപയോഗിച്ച് അവർ തങ്ങളുടെ എണ്ണ വിപണി സജീവമാക്കുന്നു. ഇത് ഇറാന് കൈമാറുന്ന സന്ദേശം വളരെ വ്യക്തവുമാണ്. ലോകം ഇനി അമേരിക്കയുടെ മാത്രം കുത്തകയോ നിയന്ത്രണത്തിലോ അല്ല. സമുദ്രത്തിൽ ഇറാന്റെ ഈ കപ്പലുകൾ സൃഷ്ടിക്കുന്ന ഓരോ ഓളവും അമേരിക്കൻ സാമ്രാജ്യത്വത്തിന് നേരെയുള്ള ശക്തമായ പ്രഹരം കൂടിയാണ്. ഈ നിശബ്ദമായ നീക്കം അവസാനിക്കുന്നത് എവിടെയായിരിക്കുമെന്നുള്ളതാണ്. ഇത് ഒരു പുതിയ ആഗോള സംഘർഷത്തിന് തുടക്കമിടുമോ അതോ അമേരിക്കയുടെ തന്ത്രങ്ങൾ മാറ്റി എഴുതുമോ? ഇങ്ങനെ പല പല ചോദ്യങ്ങളും സംശയങ്ങളും ബാക്കി നിൽക്കുമ്പോൾ വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം.